നമുക്ക് എന്തുകൊണ്ടാണ് ചുംബിക്കാൻ പറ്റുക? എന്താണ്? ചുണ്ട്. കറക്റ്റാണ്, ശരിയാണ് ഗോകുൽ. ചുണ്ടല്ല, ചുണ്ടുകൾ വേണം. ചുണ്ടുകൾ ഉള്ളത് കൊണ്ട് മാത്രവും ചുംബനം സാധ്യമാകുന്നില്ലല്ലോ. ചുണ്ടുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് ചുംബനം ഉണ്ടാവുക. നോക്കൂ, രാവിലെ മുതൽ ഞാൻ ഇങ്ങനെ ഇരിക്കുമെന്ന് തീരുമാനിച്ചാൽ ചുംബിക്കാൻ കഴിയില്ല. ചുണ്ടുകൾ തമ്മിൽ പരസ്പരം കൂടിച്ചേരുന്ന നിമിഷത്തിന്റെ ഇന്ദ്രജാലമാണ് ചുംബനം. ചുണ്ടുകൾ തമ്മിൽ പരസ്പരം കൂടിച്ചേരുന്ന ആ ഇന്ദ്രജാലത്തിന്റെ പേരാണ് ചുംബനമെങ്കിൽ, ഏത് ആളഹന്തയുടെ, ഏത് നെപ്പോട്ടിസത്തിന്റെ, ഏത് വംശഹന്തയുടെ, ഏത് അധികാര കരുത്തിന്റെ പേരിലും ഞാൻ ഞാൻ എന്ന് പറയുന്നിടത്തോളം, ഓരോ തവണ ഞാൻ എന്ന വാക്ക് പറയുമ്പോഴും ഈ ചുണ്ടുകൾ ഇങ്ങനെ ഇരുധ്രുവങ്ങളിലേക്ക് അകന്ന് ചുംബനത്തെ വിലക്കുന്നു. ഇനി എന്ത് അപരത്വത്തിന്റെ പേരിലും മറ്റൊരാളായി അപരനായി കണ്ട് വിരൽ ചൂണ്ടി ജാതി മത കുലവർഗ വ്യത്യാസങ്ങൾ എന്തിന്റെ പേരിലും നീ എന്നാക്രോശിക്കുമ്പോഴും ഓരോ തവണ ഞാൻ എന്ന് പറയുമ്പോൾ എന്നതുപോലെ ഓരോ തവണ നീ എന്ന് പറയുമ്പോഴും ഈ ചുണ്ടുകൾ പരസ്പരം അകലുകയും ചുംബനം തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. നോക്കൂ, ചുണ്ടുകൾ കൂട്ടിമുട്ടുന്ന നിമിഷത്തിന്റെ ഇന്ദ്രജാലത്തിന്റെ ഇടിമിന്നൽ തിളക്കമാണ് ചുംബനം എങ്കിൽ ആ ചുംബനം മനുഷ്യജീവിതത്തിൽ സാധ്യമാകുന്നത് മലയാളത്തിലെങ്കിലും ഞാൻ എന്നോ നീ എന്നോ പറയുമ്പോഴല്ല, മറിച്ച് നമ്മൾ എന്ന വാക്ക് സ്വന്തം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ മാത്രം കൂട്ടിമുട്ടുന്ന ചുണ്ടുകളുടെ മുദ്രയുടെ പേരാണ് ചുംബനം. ഏറ്റവും കൂടുതൽ തവണ നമ്മൾ എന്ന് പറയുന്ന, നമ്മളിൽ ജീവിക്കുന്ന, നമ്മളിൽ ഉറങ്ങുന്നവന്റെ പേരാണ് മനുഷ്യൻ എന്നത്.